മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ പ്രതിനിധി സമ്മേളനം ഷാൻ-എ-മില്ലത്ത് ഒക്ടോബർ പതിമൂന്ന്, പതിനാല് തീയതികളിലായി നടക്കും. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ വെച്ചാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. രാജ്യത്തെ പതിനെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. ഇന്ത്യയിലെ തന്നെ പ്രധാന യുവജന സംഘടനകളിലൊന്നായി മുസ്ലിം യൂത്ത് ലീഗിനെ മാറ്റാനായി വേണ്ട ചർച്ചകൾക്കും ആസൂത്രണങ്ങൾക്കും ഷാൻ-എ-മില്ലത്ത് കോൺഫറൻസ് വേദിയാകും. മുസ്ലിം ലീഗ് ദേശീയ നേതാക്കളെ കൂടാതെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ ശ്രദ്ധേയ വ്യക്തിത്വങ്ങളും രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സെഷനുകളിൽ പങ്കെടുക്കും.
മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ പ്രതിനിധി സമ്മേളനം ഒക്ടോബർ പതിമൂന്ന് പതിനാല് തീയതികളിൽ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ വെച്ച് നടത്തുകയാണ്. ഷാൻ-എ-മില്ലത്ത് കോൺഫറൻസ് എന്നാണ് ഞങ്ങൾ അതിന് പേരിട്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ പതിനെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ ചരിത്രത്തിലെ ദേശീയ ചുവടുവെപ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഫറൻസ് ആയിട്ടാണ് ഈ കോൺഫറൻസിനെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുതിയ കാല ഇന്ത്യയിൽ ഈ ഫാസിസ്റ്റ് റെജിമിന് കീഴിൽ ഏറ്റവും അധികം വേട്ടയാടപ്പെടുന്ന പിന്നാക്ക ദളിത് മുസ്ലിം ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയത്തെ അതിശക്തമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള, ഫാസിസത്തെ പ്രതിരോധിക്കുന്ന ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള, അതുപോലെ തന്നെ യുവാക്കളുടെ കർമ്മശേഷിയെയും അവരുടെ ജോലി ഉൾപ്പെടെയുള്ള മറ്റു ആവശ്യമായ പുരോഗതിയുടെയും പദ്ധതികളും മറ്റു കാര്യങ്ങളുമെല്ലാം വിപുലമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമ്മേളനമായിട്ടാണ് ആ സമ്മേളനത്തെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. ഇന്ത്യയിലെ പ്രമുഖരായ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, മത മേഖലകളിലെ പ്രമുഖർ വിവിധ സെഷനുകളിലായി നടക്കുന്ന സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യും.
യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി ടി പി അഷറഫ്, ദേശീയ organising secretary advocate Shibu Meeran, secretary C K Shakir എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Guys, Suhara മിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
ആ, എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയാ? ഉം.
പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
ആ.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇവിടുന്ന് ഇപ്പം എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ആ, ഇ- ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. ബന്ധം.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.